എൽ.ഐസിയുടെ ആസ്ഥാനം എവിടെ? എറണാകുളം, മുംബൈ, ബാംഗ്ലൂർ, ന്യൂഡൽഹി. എൽ.ഐസിയുടെ ആസ്ഥാനം മുംബൈ ആണ്. നോർത്ത് മലബാർ ഗ്രാമീൺ ബാങ്കിന്റെ ആസ്ഥാനം എവിടെ? കണ്ണൂർ, കോഴിക്കോട്, തൃശ്ശൂർ, മലപ്പുറം. കണ്ണൂരാണ്. ആദ്യമായി ഓൺലൈൻ ലോട്ടറി ആരംഭിച്ച സംസ്ഥാനം ഏത്? സിക്കിം, ആസാം, ഹരിയാന, പഞ്ചാബ്. സിക്കിമാണ് ശരിയായ ഉത്തരം. ചെറുകിട വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ വായ്പ നൽകുന്ന ബാങ്ക് ഏത്? Grameen Bank, State Bank, NABARD, SIDBI. സിഡ്ബിയാണ് ശരിയായ ഉത്തരം. പാർലമെൻറ്റ് നടപടിക്രമങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുന്ന ഉദ്യോഗസ്ഥൻ ഏത്? Attorney General, Advocate General, Speaker, Judge. Attorney ജനറലാണ് ശരിയായ ഉത്തരം. തുരിശിന്റെ രാസനാമം എന്ത്? Phosphorus, copper sulphate, potassium chloride, potassium nitrate. തുരിശിന്റെ രാസനാമം copper സൾഫേറ്റാണ്. കൃത്രിമ പരാഗണം നടത്തുന്ന സുഗന്ധവ്യഞ്ജനമേത്? ജാതിക്ക, ഏലം, വാനില, കുരുമുളക്. കൃത്രിമ പരാഗണം നടത്തുന്ന സുഗന്ധവ്യഞ്ജനം വാനിലയാണ്. ഫലങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? ചക്കപ്പഴം, മാമ്പഴം, ഏത്തപ്പഴം, കൈതച്ചക്ക. ഫലങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് മാങ്ങാപ്പഴമാണ്. ദാഹം, ക്ഷീണം എന്നിവയ്ക്ക് വെള്ളത്തിലിട്ട് കുടിക്കാൻ പറ്റിയ ഔഷധ പുല്ലേത്? രാമച്ചം, തെരുവ, ഇഞ്ച, വഞ്ചി. ഔഷധപ്പുല്ല് രാമച്ചമാണ്. സസ്യങ്ങളുടെ അടുക്കള എന്നറിയപ്പെടുന്നത്? വേര്, തണ്ട്, ഇലകൾ, കാണ്ഡം. സസ്യങ്ങളുടെ അടുക്കള എന്നറിയപ്പെടുന്നത് അതിന്റെ ഇലകളാണ്.